നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യ എ ടീമും ഓസ്ട്രേലിയ എ ടീമും തമ്മിൽ നടക്കുന്ന ഏകദിന പരമ്പരയിലെ first unofficial O D I മത്സരം കാൺപൂരിൽ തകർപ്പൻ ജയമാണ് ഇന്ത്യൻ ടീം സ്വന്തമാക്കിയിരിക്കുന്നത്. ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരുടെ കീഴിൽ അവർ നൂറ്റി എഴുപത്തിയൊന്ന് റൺസിൻ്റെ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ഓസീസിൻ്റെ ടീമിനെ തകർത്തങ്ങ് തരിപ്പണമാക്കി എന്നർത്ഥം. നമ്മുടെ കുട്ടികൾ ഇന്ത്യ എ ടീം നിശ്ചിത അൻപത് ഓവറുകളിൽ ആറ് വിക്കറ്റിന് നാനൂറ്റി പതിമൂന്ന് റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ വെറും മുപ്പത്തിമൂന്ന് പോയിൻറ്റ് ഒന്ന് ഓവറുകളിൽ ഓൾ ഔട്ടായി ഓസ്ട്രേലിയയുടെ ടീം. അവരാകെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസാണ് അടിച്ചിരുന്നത്. അങ്ങനെ നൂറ്റി എഴുപത്തി ഒന്ന് റൺസിൻ്റെ വമ്പൻ പരാജയം. നായകൻ ശ്രേയസ് അയ്യർക്കാണ് പ്ലെയർ ഓഫ് the match പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ഇന്നിങ്സിൽ രണ്ട് സെഞ്ചുറിയന്മാരുണ്ട്. ഒന്ന് പ്രിയാൻഷ് ആര്യയാണ്. എൺപത്തിനാല് പന്തിൽ നിന്ന് അദ്ദേഹം നൂറ്റി ഒന്ന് റൺസ് അടിച്ചപ്പോൾ നായകൻ ശ്രേയസ് അയ്യർ എൺപത്തി മൂന്ന് പന്തുകളിൽ നിന്ന് നൂറ്റി പത്ത് റൺസാണ് അടിച്ചത്. പന്ത്രണ്ട് ഫോറും നാല് സിക്സറുകളും അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് വന്നു. അതേസമയം ഓപ്പണറായ പ്രഭ്സിമ്രാൻ സിംഗ് അൻപത്തി മൂന്ന് പന്തിൽ നിന്ന് അൻപത്തി ആറ് റൺസ് അടിച്ചപ്പോൾ റിയാൻ പരാഗ് നാൽപ്പത്തിരണ്ട് പന്തുകളിൽ നിന്ന് അഞ്ച് ഫോറും അഞ്ച് സിക്സറും അടക്കം അറുപത്തിയേഴ് റൺസ് അടിച്ചിരുന്നു. ആയുഷ് ബദോനിയുടെ വെടിക്കെട്ടുണ്ടായിരുന്നു. ഇരുപത്തിയേഴ് പന്തിൽ നിന്ന് നാല് ഫോറും മൂന്ന് സിക്സറും അടക്കം അദ്ദേഹം അൻപത് റൺസ് അടിച്ചു. അങ്ങനെ എല്ലാവരുടെയും സംഭാവന വന്നപ്പോൾ അൻപത് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ ആറ് വിക്കറ്റിന് ഇന്ത്യൻ ടീം നാനൂറ്റി പതിമൂന്ന് റൺസാണ് അടിച്ചിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ ഓസീസിനായിട്ട് മക്കൻസി ഹാർവി അറുപത്തിരണ്ട് പന്തിൽ നിന്ന് അറുപത്തിയെട്ട് റൺസ് അടിച്ചു. ജെയ്ക്ക് ഫ്രേസർ മക്ഗർക്ക് പതിമൂന്ന് പന്തിൽ നിന്ന് അഞ്ച് ഫോറുകളുടെ സഹായത്തോടെ ഇരുപത്തിമൂന്ന് റൺസ് അടിച്ചു. Cooper Connolly ഇരുപത്തിയൊന്ന് പന്തിൽ നിന്ന് മുപ്പത്തിമൂന്ന് റൺസ് അടിച്ചപ്പോൾ അവർക്ക് വേണ്ടി ലച്ലൻ ഷോ മുപ്പത്തിരണ്ട് പന്തിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് റൺസ് അടിച്ചു. പിന്നെ will Sutherland അവരുടെ നായകൻ മുപ്പത്തിമൂന്ന് പന്തിൽ നിന്ന് അൻപത് റൺസും അടിച്ചു. ഇതാണ് അവരുടെ ബാറ്റർമാരുടെ ഒരു സംഭാവന. പക്ഷേ മുപ്പത്തിമൂന്ന് പോയിൻറ്റ് ഒന്ന് ഓവറിൽ നല്ല റൺ റേറ്റിൽ അവർ കളിച്ചു, ശരിയാണ്. ഏഴ് പോയിൻറ്റ് രണ്ട് ഒമ്പത് റൺ റേറ്റിലൊക്കെ അടിച്ചു. പക്ഷേ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസിന് അവർ ഓൾ ഔട്ടായി. ഇന്ത്യക്ക് വേണ്ടി, ഇന്ത്യ എ ടീമിന് വേണ്ടി നിശാന്ത് സിന്ധു ആറ് പോയിൻറ്റ് ഒന്ന് ഓവറിൽ അൻപത് റൺസിന് നാല് വിക്കറ്റുകൾ വീഴ്ത്തുന്ന കാഴ്ച കണ്ടു. പിന്നെ രവി ബിഷ്ണോയി രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി. യുധ്വീർ സിംഗും ഗുർജപ്നീത് സിംഗും സിമർജീത് സിംഗും ആയുഷ് ബദോനിയും ഓരോ വിക്കറ്റുകളും നേടി. എന്തായാലും ഓസ്ട്രേലിയ എ ടീമിനെ നൂറ്റി എഴുപത്തി ഒന്ന് റൺസിനിതാ ഇന്ത്യ എ ടീം പരാജയപ്പെടുത്തിയിരിക്കുന്നു. നായകൻ ശ്രേയസ് അയ്യരുടെ കീഴിൽ ജയം സ്വന്തമാക്കിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.